ദീദി ആ കുറേ സാധനമുണ്ടല്ലോ. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമുക്ക് ഇന്നലെ ടെന്റ് അടിക്കാൻ വന്നിട്ടാണ് സ്ഥലത്താട്ടാ. ഇന്നലെ രാത്രി കാരണം കാണാനും പറ്റിയില്ല മര്യാദയ്ക്ക്. ഇപ്പോഴാണ് കാണണ കണ്ടില്ലേ. അങ്ങനെ ഒരു ബാമ്പു ഹട്ട് പോലത്തെ, ഫുള്ള് ബാമ്പു ഹട്ട് എന്ന് പറയാൻ പറ്റില്ല. മുകളിലൊക്കെ നമ്മുടെ ഷീറ്റും ഇതൊക്കെ, അടിയിൽ വാർപ്പിന്റെ ഒക്കെയാണ്. എന്നാലും ഇതുപോലെയാണ് നമുക്ക് സ്റ്റേ അടിക്കാൻ വേണ്ടിയത് കണ്ടില്ലേ. അങ്ങനെ ഇന്നലെ രാത്രി കെടുപ്പൊക്കെ സുഖമായി, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല. ഗംഭീര തണവാ. എന്താ വെച്ചാൽ ഈ ചുറ്റും ഉറങ്ങാൻ കണ്ടാ ഫുള്ള് പാടാ. ഇതിന്റെ ഉള്ളിലേക്ക് എവിടുന്നാ തണുവ് വരുന്നത് അറിയില്ല. എന്ത് തണോ തണുത്തിട്ട് വെച്ചാൽ സ്ലീപ്പിംഗ് ബാഗൊന്നും കഥയില്ല. ഇവിടുന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഞാൻ എന്താ ചെയ്യാന്നറിയില്ല. സ്ലീപ്പിംഗ് ബാഗൊന്നും തേക്കണില്ല. എട്ട അവസ്ഥയായിരുന്നു തണുത്തിട്ട്. എന്ത് തണവെന്ന് പറയുക. ഇന്നലെ രാത്രി തന്നെ ഇതിന്റെ ഉള്ളിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അത് കാരണം കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. ഇവരൊന്ന് ഫുഡ് തരാമെന്ന് പറഞ്ഞു, ഞാൻ പിന്നെ വേണ്ടെന്ന് പറഞ്ഞു. ഈ അരിയും കൈ പിടിച്ച് കുറേ നാളായി ചുമന്ന് നടക്കണ കണ്ടില്ല. ഇതേപോലെ കുറേ ഹട്ടുകളുണ്ട് ഇവിടെ. എന്ന് പറഞ്ഞാൽ ഹോട്ടലും റിസോർട്ടും കൂടിയിട്ടുള്ളതാണ്. അങ്ങനെ സമയം എത്ര, 7:00 7 മണിയാകുമ്പോൾ മിനിറ്റത്താ 7:45 നേരം വൈകി. വേഗം സാധനങ്ങൾ പാക്ക് ചെയ്തേക്കട്ടെ, എന്നിട്ട് പോകാനുള്ള പരിപാടി നോക്കട്ടെ മക്കളെ. അങ്ങനെ നമ്മൾ നിന്നത് ഈ കാണുന്ന ഹോട്ടലാട്ടാ. ഭായ്, ഈ ഹോട്ടൽ കാ ഹരിനന്ദൻ, ഹരിനന്ദൻ ഹോട്ടൽ, ഹോട്ടൽ കാ നാം ക്യാ? ഹരിനന്ദൻ, ഹരിനന്ദൻ, ഹരിനന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാട്ടോ. അത് കണ്ടില്ലേ. ഇവർ നല്ല ആൾക്കാരെ ട്രാവൽ ചെയ്യുമ്പോൾ ഈ ഭാഗത്തിൽ കൂടെ ഒക്കെ വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് നേരെ പോയാൽ മതി. അപ്പോൾ അവർ സ്റ്റേ റെഡി ആക്കി തരും. ഭായ്, ഈ പ്ലേസ് കാ കറക്റ്റ് ലൊക്കേഷൻ ക്യാ? പൊട്ടമോണി, പൊട്ടമോണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അത്. കണ്ടില്ലേ, അവിടെ കുറേ സെറ്റപ്പ് ബാത്റൂം ഉണ്ട്. കണ്ട് ബാത്റൂം ഉണ്ട്. ഉള്ളിൽ ഇത്ര നോക്കി സൈറ്റ് അതിന്റെ ഉള്ളിലാണ് നല്ല സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരിപ്പോൾ രാവിലെ കഴിഞ്ഞിട്ട് പറഞ്ഞു ചായ കുടിച്ചിട്ട് പോയാൽ മതി, ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇതാണ് ആ മാനേജറാ ഓണറേ? മാനേജറേ. ആ അപ്പൊ ഇതർസേ. ആ നമ്മൾ സൈക്കിളൊക്കെ അവിടെ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കട്ടെ പോയിട്ട്. കാലത്തന്നെ നമ്മുടെ ബായി വന്നിട്ട് സബ്ജിയൊക്കെ തന്നു. Thank you bye. എന്റെ ബായി വന്നിട്ട് സബ്ജി മറ്റേ റൊട്ടിയൊക്കെ തന്നിട്ട് ഞാൻ പറഞ്ഞു ഇത്രയൊന്നും വേണ്ടത് കഴിക്കില്ല. അപ്പോൾ കുഴപ്പമില്ല കഴിച്ചു പോന്നു. ഇത് വേസ്റ്റ് ആവും ബാക്കി, ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ. ഇനി നമ്മളൊന്നും അത്ര കഴിക്കാത്ത കാരണം വെറുതെ വേസ്റ്റ് ആക്കിയിട്ടും കാര്യമില്ല. അയാളോട് പറഞ്ഞതൊക്കെ എടുത്ത് വെച്ചോന്നൊക്കെ പറഞ്ഞു. പ്രോട്ടീനാണ്, പ്രോട്ടീൻ, വെള്ളക്കടലേ. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ മക്കളെ. നമ്മൾ പോണ നേരത്തെ ആസാമിൽ മലയാളികൾ രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള കുറച്ച് ആൾക്കാരാട്ടാ. മലയാളിയാണ്, മലയാളി.
ഇൻസ്റ്റാഗ്രാമുണ്ടോ?
ഏ ആ ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം.
ഇനി എന്നാ നാട്ടിക്ക് എന്നാ വരണേ?
ഞാൻ മറ്റേ സെക്കൻഡ് ഇയർ കഴിയട്ടെ, പ്ലസ് ടു.
ആ പ്ലസ് ടു പഠിക്കണിപ്പോ?
ആ, ഇപ്പൊ പ്ലസ് ടുവില്.
ആ ഓക്കെ.
ഇപ്പൊ ഫൈനൽ എക്സാം ഫെബ്രുവരി
ആ
11-ാം തീയതി.
ആ, ഫാമിലിയൊക്കെ എല്ലാവർക്കും മലയാളം അറിയോ?
ഫാമിലി അച്ഛനറിയാം. അച്ഛനിപ്പോ എന്താ കോഴി കൊണ്ടുവരാൻ പോയി.
ആ, ഓക്കെ. അമ്മയ്ക്കൊക്കെയാ?
അമ്മക്ക് കേൾക്കാൻ മനസ്സിലാവും.
കുറച്ചറി മനസ്സിലാവും. ആ.
പക്ഷെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
ആ, നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് മലയാളം.
ചേട്ടന്റെ അടുത്ത് ഫോൺ ചെയ്യാം.
ആ.
ചേട്ടൻ പോയിട്ട് പോവാ.
ആ, ഓക്കെ ഓക്കെ, പോവാ. ഓക്കെ. ആൾക്ക് മലയാളം അറിയണതാ കേട്ടാ. ഇവിടെ ആസാമിൽ കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ മലയാളം അറിയണതാ. അപ്പൊ ഇവര് പറഞ്ഞു വായോ ഫോട്ടോ എടുക്കാൻ. അല്ല, ആ ഹലോ ഹലോ. ആ, അങ്ങനെ സൈക്കിളോടെ വെച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു ഇവരെ വീട്ടിൽ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാം. നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ ആളുടെ വീട്ടിലേക്ക് എത്തി. ആ, ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞേ?
പ്രാഞ്ജൽ ഗൊഗോയ്.
പ്രാഞ്ചൽ ഗുഗോയ്. ആ, ഇനി നാട്ടിലേക്ക് കേരളത്തിൽ പോകണില്ലേ?
ആ.
എന്നാ?
പോകും, ഇപ്പോ കുറച്ച് സമയമാവും.
ആ, മുന്നേ ഫാമിലിയൊക്കെ അവിടെ തന്നെയായിരുന്നാ?
ആ.
ആ.
പിന്നെ വൈഫ് മലയാളം അറിയോ?
ആ, കുറേ കൊല്ലം അവിടെ ഉണ്ടായിരുന്നോ? 10 കൊല്ലം. ആ, 10 കൊല്ലം അവിടെ ആയിരുന്നു. മലയാളമൊക്കെ സാറ പറയാണ്ട് പറയണേ. ഏക്കിയാ?
ഇത്.
ആ, തുണി ഉണ്ടാക്കണത്.
തുണി,
ആ, തുണി ഉണ്ടാക്കണത്. ഇതെന്താ ഈ സാധനം ഈ കാണുന്നത്? നെല്ല് വെക്കണതാണോ?
ഇത് ഇത് റൈസ്, റൈസ്.
ആ. ആ, നെല്ല് സൂക്ഷിക്കണത്. ആ, ഓക്കെ, നെല്ല് സൂക്ഷിക്കണത്. ഞാൻ കുറേ സ്ഥലത്തേക്ക് കാണുന്നത് എന്താന്ന് ചോദിക്കാൻ നിൽക്കുക.
ദുക്കാനേ.
ഇവിടുത്തെ ചെറിയ കടയാട്ട കണ്ടില്ലേ? നമുക്ക് ഇയാളെ കണ്ട കാരണം നമുക്ക് ഇവിടുത്തെ വില്ലേജ് കാണാൻ പറ്റും. ഇവിടുത്തെ മതിലുകളൊക്കെ നോക്കി, നല്ല രസമല്ലേ? നോക്കി, ഇതൊരു വലിയൊരു കാവിൻ്റെ ഉള്ളിൽ കയറിയിട്ടാട്ടോ. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്, 2 കിലോമീറ്റർ ഉള്ളിൽ കയറി വന്നിട്ടുണ്ട് ഈ കാവ്. അപ്പൊ വീണ് കിടന്നു. സാധനങ്ങൾ മൊത്തമില്ല. ഇതാണ് ആളുടെ വീട്. അപ്പൊ ആള് പറഞ്ഞ ഇന്നിവിടെ നിൽക്കാൻ നാളെ പോവാന്നാ പറയണേ. ഇതുണ്ടല്ലേ പോവാൻ. നായ്ക്കുട്ടി അവിടെ ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. അങ്ങനെ നമ്മൾ ആളുടെ നാട്ടിൽ കൂടെ ഒന്ന് കറങ്ങാറിങ്ങിയതാ. ഇവിടെ മാർക്കറ്റ് ഉണ്ടല്ലേ?
മാർക്കറ്റുണ്ടോ?
ആ, എത്ര മണിക്ക് തുറക്കുക?
മാർക്കറ്റ് ഇപ്പോൾ തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ടാവും.
ആ.
ആ, എന്നാ കുറെ ആൾക്കാരുണ്ടാവും.
ആ ആ, ആളുണ്ട്.
ആ, അല്ല, വൈകുന്നേരമല്ലേ തിരക്ക് കൂടുതലുണ്ടാവുക?
ആ.
ആ, ഒരു മാർക്കറ്റ് ഉണ്ട് പറഞ്ഞ മാർക്കറ്റ് കാണാറുണ്ട്. ആളുടെ വില്ലേജിനുള്ളിൽ കൂടെ കൊണ്ടുപോകുക.
ഇതിലെ ഞാൻ ചുമ്മാ വിടും.
ഏ?
ഇതിലെ ഞാൻ ചുമ്മാ വിടും.
ചുമ്മാ വിടുന്ന?
ആ, സൈക്കിൾ ഇതില്ല അവരെ.
ആ.
അതല്ലേ?
ആ.
അതിലെ അര കിലോമീറ്റർ, കിലോമീറ്റർ.
ഏ? ആ, അര കിലോമീറ്റർ ആ, മാർക്കറ്റിലേക്ക്.
മാർക്കറ്റിലെ. ഇത് ചുമ്മാ.
ആ, വെറുതെ കറങ്ങായേ.
ആ.
ആ.
ഞാൻ നോക്കണം.
ആ.
സ്ഥലം നോക്കണം.
ആ, ആള് സ്ഥലം കാണിക്കാൻ വേണ്ടിട്ട് വെറുതെ ഇറങ്ങണതാണ്. സൈക്കിളിന് അവിടെ അര കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ടാണ് മാർക്കറ്റ്.
ഇത് ഞാൻ അമ്മസി അമ്മ.
ആ, അവിടെയുള്ള അമ്മ.
അമ്മല്ലേ വീട്ടിയാത്.
ആ, അമ്മേരെ വീട്. ആ.
ബെല്ലിരി വണ്ടി ഉണ്ട്, അൾട്ടാ ഉണ്ട്.
ആ, ഇതൊക്കെ അവിടെ അരിയുടെ ഇതൊക്കെ ഇതല്ലാതെ നിങ്ങളുടെ ഫാമിലിയാണല്ലേ?
ഇത് ഫാമിലി മൊത്തം ഞാൻ. ഫാമിലി.
ആ.
കേരള പായസ്.
ഓറഞ്ചാ? ആ, ഇവിടെ ഓറഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടുത്തെ ട്രഡീഷണൽ വീടുകളാണ്.
ഇത് ഞാൻ നാട്ടിന്റെ
അമ്പലം.
അമ്പലം.
ആ.
ഇത് Assam type house.
ഏ?
Assam type house.
ആസാമിലത്തെ ഹൗസ്. ആ, ഇതാണ് ആസാമിലത്തെ ഹൗസ്. ആസാമിലൊന്നും എനിക്ക് അറിഞ്ഞൂടെ. ആസാമിൽ വന്നിട്ട് ഇവിടെയൊക്കെ ഫുള്ള് ആളെ കണ്ട കാരണം അതിനുള്ളിൽ കൂടെ കിടന്ന് കറങ്ങാൻ പറ്റി. ഇപ്പോൾ റോഡാട്ടത് വലിയ കുഴപ്പമില്ലാത്തൊരു. നമ്മളങ്ങനെ ഇവിടുത്തെ മാർക്കറ്റ് കാണാനുള്ള പോകാൻ കൊടുക്കുക. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ വണ്ടി ഇവിടെ നിർത്തി. വണ്ടി നിർത്തിയിട്ട് കുറച്ച് ദൂരം പോകണം. എന്നാലേ അവിടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ബ്ലോക്കാവും, പോലീസുകാർ പിടിക്കുന്നു. നല്ല തിരക്കുള്ള സ്ഥലമാണെന്ന് പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. ഈ മാർക്കറ്റ് ക്യാ പോലെ?
Boginodi.
Boginodi market.
Market.
Boginodi എന്നുള്ളൊരു മാർക്കറ്റാട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കണം. ഇപ്പോൾ നോക്കി എന്താ അവസ്ഥ എന്ന് നോക്കി നോക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ ബോഗി നോക്കി എന്നുള്ള ആസാമിലൊരു മാർക്കറ്റ് കാണാൻ വന്നതാ. സമയം 10 മണിയായിട്ടുള്ളൂ കേട്ടാ. നമ്മളിന്ന് മറ്റവരെ വീട്ടിൽ നിൽക്കണം. അപ്പോൾ അവർ അവരുടെ ഒപ്പം വരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നു നമ്മളെ. ये अभी स्टार्टिंग हो गया.
स्टार्टिंग अभी चालू है।
हाँ, अभी चालू है.
है।
हाँ. മാർക്കറ്റിനുള്ളിൽ കൂടെ. ഏ ഏയ്, ഇവിടെ ഇത് കപ്പടയല്ലേ. ഞാൻ കുറേ മാർക്കറ്റ് കണ്ടതാ, വെറുതെ നടക്കാൻ മാത്രമല്ല, എല്ലായിടത്തേക്കും പോകേണ്ട കാര്യമൊന്നുമില്ല. ആ,
ইকো গুচি যাম।
ഞാൻ മൊത്തം കുറേ മാർക്കറ്റ് കണ്ടതാ, വേറെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ല. അത് ഞാൻ ചോദിച്ചേ. ആ, നാഗാലാൻഡിൽ പോയി കഴിഞ്ഞാൽ നായർച്ചി അങ്ങനത്തെ ഒക്കെ മാർക്കറ്റ് കാണാം, വെറൈറ്റി വെറൈറ്റി. അങ്ങനത്തെ വല്ലതും സ്പെഷ്യൽ ഉണ്ടോന്ന് ചോദിച്ചേ. ഇത് ഫുള്ള് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ? ഡ്രസ്സ് ആ.
വേറെ ബാ. നോക്കണം ബാ.
എല്ലാതും ഉണ്ടെന്ന് പറഞ്ഞോടെ. നമുക്ക് പോയി നടന്നു നോക്കാം. ആട് കോഴിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ? കുറേ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട് അവിടെ. കോഴികൾ.
കൊറിയ.
ആ.
ഇവിടെ ഭക്ഷണത്തിന്റെ ആണോ ഇവിടെ? ഭക്ഷണം കള്ളും ഒക്കെ ഉണ്ടെന്നുണ്ടല്ലോ ഇവിടെ.
കള്ളുണ്ട്.
ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ?
വേണ്ട വേണോ?
ഇപ്പൊ വേണ്ട, നമുക്ക് വൈകുന്നേരം വരാം. ഇവിടെ വീഡിയോ എടുക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ലല്ലോ. ആ,
അല്ല കുഴപ്പമുണ്ടോ നോക്കി വീഡിയോ എടുക്കണോണ്ട്? ഇല്ല.
കുഴപ്പമില്ല.
ആ ഇത് നമ്മൾ സിലിഗുഡിയിലെ പോലത്തെ പോയ പോലത്തെ മാർക്കറ്റാട്ടോ. അതിനുള്ള കള്ളും ഒക്കെ കിട്ടും അങ്ങനത്തെ സെറ്റപ്പാ.
അതെ, പണി മൊത്തം.
പന്നി പന്നി ഉടനെ ഉണ്ടാക്കി തരുമോ? ആ അത് സൂപ്പറായില്ലോ. ഇത് നമ്മൾ അന്ന് വന്നില്ലേ, ഇത് അതേ സെറ്റപ്പ് കിട്ടാ. ഇവിടെ ഫുഡും ഒക്കെ ഉണ്ടാക്കി തരും. ഫുഡ് പന്നീനെ കൊടുക്കുക, ഉണ്ടാക്കി തരിക, ചിക്കനൊക്കെ ഉണ്ടാക്കി തരും.
ഇത് പണി
ഇത് പന്നി, പന്നീനെ കൂട്ടിലിട്ട് പന്നി കുട്ടികള്.
হ'ব। ভাল ভাল পোৱালি আছে, দমৰা পোৱালি। কেনেকে কৈছে, কেনেকে কৈছে? এনে নামটো এটা কৈ যাওঁ।
ഏ
লবি নেকি?
নাই, মিলাই দিম ল'লে।
പത്താ नहीं है मैं കേരള.
নালাগে।
ആ
വേണ്ട, വീട്ടിലുണ്ടോ?
ഏ
വീട്ടിലുണ്ടോ? ഇല്ലേ?
വീട്ടില് ആ ആ പന്നിയുണ്ടെന്നല്ലേ?
ആ, ഞാനെ വീട്ടിലുണ്ടോ? ആ, അപ്പോൾ എന്താണ്
ആ ഇതെന്താ മാർക്കറ്റാ? പശുവിനെ കൊടുക്കണത്?
മൊത്തം മാർക്കറ്റ്.
ആ പശുവിനെ കൊടുക്കണ മാർക്കറ്റ്.
ആ, പശുവിൻ്റെ മാർക്കറ്റാണ്.
പശുവിനൊക്കെ നല്ല വിലയാ. ആട് പശു ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. പശുവിനെ വിൽക്കണ മാർക്കറ്റ് കണ്ടോ അവിടെ? പശുവിനൊക്കെ എത്ര രൂപയാ?
അറിയില്ലല്ലോ, അറിയില്ലല്ലോ.
ചോദിച്ചു നോക്കിയേ. ബൈക്ക് എത്ര?
35।
പത്രീസ് മത്തല 35.
35,000.
ആ 35,000 റുപ്യക്കാട്ടോ പശുവിന്. ചെറിയ പശുവിനെ വേണ്ടില്ലേ. ഫുള്ള് പശുക്കളൊക്കെ കാണുന്നതാണ് മാർക്കറ്റ്. വെറൈറ്റി മാർക്കറ്റ് ആയിട്ട് എന്തായാലും വന്നത്.
വാ,
പോവാ.
ഇപ്പോൾ കഴിന്റെ മാർക്കറ്റ്.
അവിടെ പച്ചക്കറി മാർക്കറ്റാട്ടോ. പച്ചക്കറി നോക്കിയേ, നല്ല പെടപ്പം പച്ചക്കറി മാർക്കറ്റാണ്. പച്ചക്കറി മാത്രല്ല, പലചരക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമല്ല ഈ മാർക്കറ്റ്?
ആ
ആ ഇന്നെന്താഴ്ചയാ? ബുധനാഴ്ചയാ?
ആ, ഇല്ല,
ഇന്നെന്താഴ്ചയാ?
Tuesday, Tuesday.
Tuesday.
ആ, മൺഡേ ട്യൂസ്ഡേ.
ആ ആ ട്യൂസ്ഡേ.
ഇന്ന് ട്യൂസ്ഡേ ഇല്ലേ?
ആ ചൊവ്വാഴ്ച മാർക്കറ്റ്.
ആ
ആ ചൊവ്വാഴ്ച മാർക്കറ്റ് ഉണ്ട്. ചൊവ്വാഴ്ച ഇവിടെ കണ്ടില്ലേ, ഇവിടെ പോർക്കൊക്കെ ഉണ്ട് കേട്ടോ. പോർക്ക് ഉണ്ടാക്കി തരും ഇവിടെ തന്നെ.
ആ ആ
ആ ഇത് നമ്മൾ വെസ്റ്റ് ബംഗാളിൽ പോയി നടന്നില്ലേ, ആ സെയിം മാർക്കറ്റ്. സെയിം അല്ല, അതേപോലെ തന്നെ. അത് കാടിൻ്റെ ഉള്ളിൽ, ഇത് ടൗണിൽ. ഞാൻ വെസ്റ്റ് ബംഗാളിൽ ഒരു സ്ഥലത്ത് സിലിഗുഡിയിൽ പോയിട്ട് അവിടെ നിന്ന് അവിടെ അതേപോലെ കാടിനുള്ളിൽ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് ഇറച്ചിയൊക്കെ ഉണ്ടാക്കി തരും, കള്ളു കുടിക്കുക, അങ്ങനത്തെ ഒരു ഇത്. അതൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഇവരുടെ സാരികൾ ഇവിടുത്തെ ട്രഡീഷണൽ അല്ലേ ഇത് സാരി?
ആ ഫാഷൻ, ആസാം ഫാഷൻ.
ആ ആ ആസാം സ്പെഷ്യൽ കളർ, നല്ല കളർ അവിടുത്തെ.
ആ കൊറേ കളർ.
ആ ആ പച്ച അങ്ങനത്തെ കളറൊക്കെ കൂടുതൽ ഉപയോഗിക്കാനുള്ളൂ ഇവര്.
ആ
നല്ല വലിയ മാർക്കറ്റാട്ടാ. മീൻ നോക്കി, ഉണക്ക മീൻ.
പിന്നെ ആ
ഗംഭീര മാർക്കറ്റല്ലേ ഇത്, ചെറുതൊന്നല്ല അല്ലേ?
വലിയ മാർക്കറ്റാണ്.
ആ പ്രാവിൻ്റെ കുട്ടീനെ ഇനി വേറെ കിട്ടണമെന്നുണ്ട് എവിടെയെങ്കിലും?
വേണ്ട വേണ്ടല്ല വേണ്ട.
ഏ ഏ വേണ്ടാന്നാ? ആർക്ക് വേണ്ടാന്ന്? ഏ ആ വല്ലതും വാങ്ങണ്ടാ?
അവിടെ പോവാ, അവിടെ പോ.
എന്തിട്ട് വാങ്ങണേ?
তোমাৰ
ഏ
ঐ কি কৰিছ? কেতিয়া আহিলি তই? ঘৰতে আছ?
ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടാ. ആ ഇതെന്നിട്ടത്?
সুনাম সুনাম।
ആ ചുണ്ണാമ്പ്.
অঁ
ചുണ്ണാമ്പല്ലേ ഇങ്ങനെ കട്ടയായിട്ട് കിടക്കണേ. ഇതൊക്കെ എന്നിട്ട് പുകയില്ലേ?
অঁ
ആ എന്തോരം പുകയില്ലേ ഇത്? ഫുള്ള് പുകയല്ലേ? വല, മീൻ പിടിക്കണ വല.
മീൻ
ഇതിനൊക്കെ നല്ല വില ഇവിടെ?
നല്ല
ഏ ഇതിനൊക്കെ എത്ര രൂപയാ?
കിतना দাম কিমান?
1300 മുതലോ?
13,000।
1300.
ആ 1300।
ആ ഹാ 300. ആ ഓക്കെ. എല്ലാതും ഉണ്ട്. പെണ്ണുങ്ങളുടെ ഫുൾ ഐറ്റംസ് കിട്ടൂല ഇവിടെ.
ফুল
ये क्या है? ये इधर से स्पेशल है, ट्रेडिशनल है।
हाँ
നല്ല രസമുണ്ടല്ലേ. ये आसाम का है।
आसाम का।
इसका क्या बोला है?
इसको यह की बोली कोई मनी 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 बोलते हैं, मनी बोलते हैं।
मणि। हाँ
മീൻ നോക്കണം, മീൻ. മീൻ നോക്കണം പോ.
മീനിനെ കാണാൻ പോവാന്നാ?
ആ.
ആ, എവിടെയാ?
അവിടെ ഉണ്ട്, വാ.
വാ, മീനെ കാണാൻ പോവാ. വഴി തെറ്റൂല അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട്. ആ, രാത്രിയാകുമ്പോ നല്ല തിരക്കാവൂലേ? രാത്രി വരാല്ലേ നമുക്ക്? ഇപ്പൊ മാർക്കറ്റിൽ നിന്ന് പോവാണോ ഇനി? പുറത്തേക്ക് പോവാല്ലേ? ആ.
സെമാ അവിടെ പോ മതി ഇവിടെ.
ഏ, അല്ല, മാർക്കറ്റിൽ തന്നെയാണോ മീൻ്റെ? ആ, വേറെ സൈഡാന്ന് മാത്രല്ലേ?
മാർക്കറ്റിലുണ്ട്. ഇല്ലല്ല.
ഏ,
അപ്പുറത്തെ സെറ്റ്.
ആ, അതന്നെ വേറെ സൈഡാണോന്ന് ചോദിച്ചത്.
ബിലിദില്ലേ, കുറെ ബിലിദില്ലേ ഇത്?
ഏ,
ബിലിദി ഇന്നുണ്ടോ?
ആ,
നാനുണ്ടോ?
ഇതാ മാർക്കറ്റിന്റെ വേറെ സൈഡാട്ടോ, അപ്പുറത്തെ സൈഡ്. ഇവിടെ നമ്മൾ വന്നിട്ട് മീനിന്റെ മാർക്കറ്റ്. ഇവിടെ കുറേ മീനുണ്ട് അവിടെ. ആ, കുറച്ചേ ചെറിയ മീനിന്റെ മാർക്കറ്റാണ് പറഞ്ഞത്.
കുറേ ഇല്ല.
ഇത് രാത്രിയാകുമ്പോൾ ഇവിടെ നടക്കാൻ സ്ഥലം ഉണ്ടാവുമോ?
ആ.
ഫുള്ള് ആൾക്കാരാവില്ലേ? ഫുള്ള് തിരക്കാവും. ആ,
8 മണിക്ക് നൈറ്റ് 8.
8 മണിക്ക്? 8 മണിക്ക് വരണ്ടേ?
ആ.
ആ, എത്ര മണിക്ക് അടക്കി ഇവിടെ?
നൈറ്റ്. 10.
10 മണിയാവും അടയ്ക്കാൻ. ആ ആ, അവിടെയാണ് മീനിൻ്റെ മാർക്കറ്റ്. മീൻ മാർക്കറ്റ് കണ്ടിട്ട് വരാം. മീനിനെ വാങ്ങാൻ വന്നെടുക്കാറുണ്ട് അവിടെ. എന്ത് വലിയ മീനാ! ये कौन सा मीन है?
কমল কাঠ।
कमल?
কাঠ।
कमल काट।
কমল কাপ।
कमल काट बोलता।
কমল কাঠ বুলি কয় নাই? মই নাজানো।
हाँ।
হা। इधर इधर आइए।
हैं?
केरला पर
ആ, മീൻ മാർക്കറ്റ്. മീൻ മീൻ നോക്കിയേ, ഫുള്ള് മീനാണ് ഇവിടെ.
ഈ മീൻ അവിടെ ഉണ്ടോ? കേരളയിലുണ്ടോ?
വാളല്ലേ?
ആ.
ആ, കേരളയിലുണ്ട്.
അതുണ്ടല്ലേ?
ആ ആ, അതുണ്ട് ഡോക്ടർ.
ഇതുണ്ടോ അവിടെ?
ഇവിടെ എന്താ പറയാ?
കിലോ കിലോ കിമാൻ?
നെയ്, ഇവിടെ എന്താ ഈ മീനിന്റെ പേര്?
എവിടെ?
ആ,
ইয়াত কি বুলি কয়? চন্দা, চন্দা।
കണ്ട, കേരള മേ നെട്ടർ നെട്ടർ.
ആ, അവിടെ ചന്ദ।
ആ, കുഴപ്പമില്ല, കുഞ്ഞൊരു മാർക്കറ്റാണ്, വലുതൊന്നും പറയല്ലേ. ലോക്കൽ മീനുണ്ടോ? ഇതാ ബ്രാലി ബ്രാലി. ये मीन का क्या बोला इधर?
हॉल हॉल बोलता है।
हैं?
हॉल बोलता है।
केरला में बिराले, ब्राल ब्राल।
बिराली, इसको हॉल बोलता है। हॉल ने हॉल बोल ने इधर इधर केरला।
ഇതൊക്കെ മീനുണ്ട്. ആ, ബടാ വാല.
ആസാമിന്റെ ലോക്കൽ മീനുണ്ട്.
ആ ലോക്കൽ മീനുകളാണല്ലേ, ആസാമിലത്തെ ലോക്കൽ മീനുകൾ.
മതി.
ഏ ഓ ഇതൊക്കെ ആസാമിലത്തെ ലോക്കൽ മീനാണ്. പോവല്ലേ ഇന്ത്യനെ പോവാ? ഇതൊക്കെ ആസാമിലത്തെ തുണികളല്ലേ അത് കിടക്കണത്?
ആസാമിന്റെ
ആ അതിനൊക്കെ നല്ല വിലയാ. ഇതൊക്കെ നല്ല വില ഉള്ളതാണത്. ആ നല്ല വിലയാ. ആ
ആസാമിന്റെ ലേഡീസിന്റെ തുണിയാണ്.
ആ ലേഡീസിൻ്റെ തുണിയാണല്ലേ. ഓക്കെ, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. എന്തോരം സാധനങ്ങളാ നോക്കി. കമ്പിളി കമ്പിളി കമ്പിളി.
ল'লে এতিয়া যাত্ৰা টাইম খুলি আছো, দাম ক'লে 2500 আছে আৰু 2000 ল'ম।
നമ്മൾ ഭാര്യ വീട്ടിലെത്തിയിട്ടപ്പോൾ ബായി ഫുഡൊക്കെ കാണുന്നുണ്ട് നോക്കി. ചോറും ചിക്കൻ കറി കാര്യങ്ങളൊക്കെ ആയിട്ടാ നോക്കി. പേടപ്പം എന്ത് പാത്രം നോക്കി. ഈ പാത്രമില്ലേ, ഈ പാത്രത്തിന് ഞാൻ ചോദിച്ചപ്പോൾ 2000 രൂപ കൊണ്ടാണ് ഈ പാത്രത്തിന് വില പറഞ്ഞത്. ഞാൻ കടയിൽ പോയിട്ട് പറഞ്ഞു. നാളെ നായ്ക്കുട്ടി നോക്കി ഇത്തിരിയല്ലോ കുഞ്ഞിത് കണ്ട ചുട്ടുമണി. ചുട്ടുമണി വേണ്ടപ്പോൾ ചുട്ടുമണി ഫേമസ് അല്ല, ചുട്ടുമണി വേണ്ടപ്പോൾ കഴിക്കട്ടെ ഏട്ടാ. ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും മാർക്കറ്റ് കാണാൻ ഇറങ്ങി കൊടുക്കുക. ആളുടെ മോനുണ്ട്, ഒരു ചെറിയ സാധനമുണ്ട്, അവിടെ ഒരു ചെറുതുണ്ട്, ആളും ഉണ്ട് അവിടെ. കണ്ടില്ലേ, ഞങ്ങൾ മൂന്ന് നാലാൾ കൂടിയിട്ട് ഞങ്ങൾ മാർക്കറ്റ് കാണാൻ വീണ്ടും ഇറങ്ങി കൊടുക്കുക. രാത്രിയായപ്പോൾ ഇവിടെ ലൈറ്റൊന്നും ഇല്ല, ലൈറ്റൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെയാണ്, കുറവാണ്. കാരണം അവിടെ രണ്ട് ചെറിയ ചെറുത് കാണാൻ നല്ല ഭംഗിയാട്ടാ. കാണാ ഇവിടെ ഇരിക്കണ ലൈറ്റ് അടിക്കുമ്പോൾ കണ്ടാ നല്ല ഭംഗിയുള്ള സാധനം. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു തരാട്ടാ. അങ്ങനെ ഇവിടെ മാർക്കറ്റിൽ പോയി നോക്കാൻ പോവാ. നേരത്തെ വന്നാ നമ്മൾ വീണ്ടും പോവാണ്. അങ്ങനെ ഈ രണ്ട് ചെകിടിനെയും നോക്കണം ചെയ്യും. ഇവരോട് ഞാൻ പറഞ്ഞു ഇവര് എടുത്തോ, നാളെ അവൻ്റെ ബർത്ത്ഡേ, ഇവന് എന്തെങ്കിലും സർപ്രൈസ് ഒക്കെ കൊടുക്കണമെന്നുണ്ട്. ഇവർ പറഞ്ഞു കേക്കൊന്നും വാങ്ങണ്ട, കേക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തൽക്കാലം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണോ ഇനി. അങ്ങനെ നമ്മൾ മാർക്കറ്റിലെത്തി. ബായി നമുക്ക് മീനൊക്കെ വാങ്ങുന്നുണ്ട്. എന്നിട്ട് മീനെ വാങ്ങിച്ചല്ലോ ബായി? നെട്ടർ. ആ നെട്ടർ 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 വാങ്ങിച്ചിട്ട് ബായി. ഇതാ അരിയുണ്ട്. ആളാള് ബോംബ്ലേറ്റ്.
ബോംബ്ലേറ്റ്, എവിടെ ബോംബ്ലേറ്റാ?
ആ അങ്ങനെ പരിപാടി. ഇവിടെ ഒരു ചെറുതുണ്ട്, ചെറുതിന് കിട്ടിയിട്ടുണ്ട്. വായന വരലെടുക്കടേ.
এইটো যিটো মাথা চাথা নাইকিয়াকে কচ মাছ এক পোৱা এটা দে না।
ഹായ്, മതി മതി. കണ്ടില്ലേ, ഇങ്ങനെ മീൻ വാങ്ങുക. മീ വെള്ളാവും, വെള്ളാവും, മീൻ്റെ വെള്ളാവും. ഇവർക്കൊക്കെ മലയാളം അറിയാട്ടാ, ഇതിന് മലയാളം അറിയില്ല. കൊത്തി കടിക്കാനുള്ള രസമുള്ള പരിപാടിയാണ് നോക്കട്ടാ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഏ ക്യാ കരഞ്ഞൂലോ എന്തേ? ആ മോന്തടിച്ചോണ്ട് ചാടിയിട്ട്. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിട്ട് ഇവിടെയാണ് നമുക്ക് കിടക്കാമെന്നുള്ള സ്ഥലം കണ്ടില്ലേ നോക്കി. ഇവിടെയാണ് കിടക്കണമെന്ന്. കരഞ്ഞോള് ചാടിയതാ. അയ്യേ അയ്യോ പാവട്ട മോന്ത പിടിച്ചു പോയില്ലേ. Bye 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 bye. Oh bye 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 പറയില്ലേ ആള്. അങ്ങനെ ഇതാളുടെ മോന്, ആളുടെ മോന് നാളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനൊരു ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വെറുതെ ഒന്നുമില്ല, അവിടെ കടകളും ഇവിടുത്തെ കുറച്ച് ഉള്ള ഏരിയ ആണല്ലോ. ഇവിടെ പോയി ആകെ പെണ്ണുങ്ങളുടെ ഐറ്റംസാണ് കുറേ ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ചോക്ലേറ്റും കുറച്ച് പേനയും പെൻസിലൊക്കെ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കൊടുക്കാൻ വിചാരിച്ചു. പാവില്ലേ, ഇവനൊക്കെ നല്ല കമ്പനിയാണ് ആയിരിക്കും. തൊപ്പിട്ടിരിക്കുന്ന മോൻ കണ്ടാവില്ല. അങ്ങനെയാണ് പരിപാടി. ഇനി ഇവിടെ കിടക്കുക. ആൾ മീനൊക്കെ വാങ്ങിച്ചു തുറന്നുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മീൻ ഉണ്ടാക്കി കഴിക്കുക, കിടന്നുറങ്ങുക, അതാണ് ഇന്നത്തെ പരിപാടി. അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഹായ് പോലും, ഹായ് ഹായ് ഹായ്. ഓയ്
হাই বোলো, হাই হাই কৈ দে, হাই ক, হাই।
নুনু হাই কৈ দে, হাই।
ഹായ്. ഡാൻസ് കർ ദോ, ഡാൻസ്
নাচি দিয়া অকণমান, নাচি দিয়া। নাচি দিয়া ধুনু ছোৱালী, নাচি দিয়া।
নাচি দিয়া আকৌ। চকলেট দিব, চকলেট অসমীয়া
নাচি দিয়া। নাচি দিয়া।
ഡാൻസ് കർ ദോ.
নাচি দিয়া ভালকে,
ആ
নাচি দে আকৌ,
হাতটো মেলি মেলি নাচি দিয়া আকৌ, মই কৈ দিছো।
কঁকাল ভাঙি দে।
ആ അവിടെ എല്ലാവരും ഉണ്ട്.
ব'ল, আৰু ভাত খাম।
അവരുടെ ഫാമിലിക്കാർ ഭക്ഷണം കഴിക്കാൻ പോയിട്ട് വരാം. ഭക്ഷണം കഴിക്കാൻ ഒന്ന് ഫോണൊക്കെ കൂടെ ചാർജ് ചെയ്യാൻ വെച്ച് കൊടുക്കുക. നമ്മുടെ ഇവിടെ ഒരു ബായി ഉണ്ട്. ഓക്കെ, കുക്കിംഗ് आज का स्पेशल क्या है? किचन इधर ही है।
इधर ही।
हाँ, ये दीदी इधर ही है, इधर से खाना है।
हाँ, इधर से।
हाँ ओके ओके, ये प्रॉब्लम नहीं है. അങ്ങനെ ഇവരുടെ വീട്ടിലാണ് ഭക്ഷണം കഴിക്കണം. ഇവരൊക്കെ ഉണ്ട്. ഞാൻ ഫോൺ എടുത്തിട്ട് വരാം. ഫോൺ എടുക്കട്ടെ, ഫോൺ എടുക്കട്ടെ.
देखा ये आसाम का आदमी ऐसा है ऐसे।
ആസാം ആ നീച്ചേ. ആ
हाँ, ऐसे खाना खाता है ऐसे।
ആസാമിലത്തെ ആൾക്കാർ ഭക്ഷണം കഴിക്കണത് ഇരുന്നിട്ടാണ് കണ്ടില്ലേ. ദീദി ചോറൊക്കെ കൊടുക്കുന്നുണ്ട്.
लीजिए।
ഹായ്, thank you Didi. ആ കുറേ സാധനമുണ്ടല്ലോ.
জলকীয়া।
നല്ല മീൻ വറുത്തതും ഒക്കെ ഉണ്ട് ഇന്ന്.
পুলি এখন পুলিলে পুলি ভাত খাল।
കണ്ടില്ലേ, ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക അവിടെ എല്ലാവരും. ഇവരെല്ലാവരും ഉണ്ട്, മക്കളും ചേച്ചിമാരും എല്ലാവരും ഉണ്ട്.
দালি দি দিলি মোক তিনিটা দিলো মই দিলো যে তোমাৰ অ খা।
മീൻ വറുത്തത്, ക്യാബേജ്, ये ദാൽ.
दाल।
ആ ദാലേ, ആ ദാലൊക്കെ ഉണ്ട്. ബായ് ഉണ്ട് ഇവിടെ. എല്ലാവരും ഉണ്ട്. ഹായ് പോലും. ഭക്ഷണം കഴിക്കട്ടെ കേട്ടപ്പോൾ. അങ്ങനെ നമുക്ക് കിടക്കാന്നുള്ള സ്ഥലത്താട്ടാ. ഞാനവിടെ കിടന്നു. നോക്കുമ്പോൾ ഒരു കാന്താരി അവിടെ ഇരിക്കുന്നുണ്ട്. തൊയിരം തന്നെ ഇല്ലേക്ക് നോക്കി. ഹായ് ഹായ് ഹായ്. ഇന്തറാവോ ഇന്തറാവോ ജാവോ ജാവോ. ഇവിടെ കിടന്ന് കളിക്കുന്നത് കുറേ നേരം കിടന്നിട്ട്. അങ്ങനെ ഇവരെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നേരം വൈകും. അപ്പം ഞാൻ എന്തായാലും കിടക്കാൻ പോവാ. അപ്പം ശരി മക്കളെ, ഗുഡ് നൈറ്റ്. മിണ്ടല്ലടാ മിണ്ടല്ലടാ, മുറിക്കുന്നുണ്ട് ഞാൻ. മിണ്ടല്ല നീ. Good night, good night ബോലോ, good night. ഭ്രാന്തി പെണ്ണ, ഭ്രാന്തി പെണ്ണ, ഗുഡ് നൈറ്റ്. കണ്ടോ, ചാടി ചാടി നിൽക്കുക കിടന്നിട്ട്. അപ്പം ശരി കേട്ടോ മക്കളെ, ഞാൻ കിടന്നുറങ്ങാൻ പോവാ. Bye bye.